കൂടുതൽ ഓഫറുകളും കൂടുതൽ സമ്മാനങ്ങളും ഒരുക്കിക്കൊണ്ട് ഇതാ നിക്ഷാനിൽ ഒരേ ഒരു ഓണം ഒരായിരം ഓഫർ. ബമ്പർ സമ്മാനം ഒരു സ്കോഡ കുഷാക്, ഒപ്പം രണ്ട് B M W G three ten R R sports bike, ആറ് ഏത്തർ റിസ്റ്റ സ്കൂട്ടറുകൾ തുടങ്ങിയ കിടിലൻ സമ്മാനങ്ങളും. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫറിലൂടെ നേടാം ഉറപ്പായ സമ്മാനങ്ങളും. നിക്ഷാൻ കോഴിക്കോട്, കണ്ണൂർ, വടകര, പഴയങ്ങാടി.
പരിഭവം മറന്ന് ഇപി ജയരാജൻ കണ്ണൂരിൽ സി പി എം പരിപാടിയിൽ പങ്കെടുത്തു. സർക്കാരിനും പാർട്ടിക്കുമെതിരായ കള്ളപ്രചാരണങ്ങളിൽ പ്രതിഷേധിച്ച് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ചിലാണ് ജയരാജൻ പങ്കെടുത്തത്. M V Jayarajan, T V Sumesh M L A തുടങ്ങിയ നേതാക്കളും മാർച്ചിൽ പങ്കെടുത്തു. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയ ശേഷം പാർട്ടി ക്ഷണിച്ച പരിപാടികളിൽ പോലും പങ്കെടുക്കാതെ ഇ പി മാറി നിൽക്കുകയായിരുന്നു. പ്രകാശ് ജാവദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ച വിവാദത്തിലാണ് ഇ പി ജയരാജനെ പാർട്ടി ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയത്. ഇതിന് പിന്നാലെ നടന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാതെ കണ്ണൂരിലേക്ക് മടങ്ങിയ അദ്ദേഹം തന്നെ ഗൂഢാലോചന നടത്തി അവഹേളിച്ച് മാറ്റി നിർത്തിയെന്ന വികാരത്തിലായിരുന്നു. പിന്നീട് ഇ പി ജയരാജന് നിശ്ചയിച്ച ആദ്യ പാർട്ടി പരിപാടി പയ്യാമ്പലത്ത് ചടയൻ ഗോവിന്ദൻ ദിനാചരണമായിരുന്നു. ചികിത്സയിലെന്ന വിശദീകരണം നൽകി ഇ പി ജയരാജൻ പാർട്ടിയിൽ പങ്കെടുത്തില്ല. സി പി എം മുൻ സംസ്ഥാന സെക്രട്ടറി ചടയൻ ഗോവിന്ദന്റെ ഓർമ്മദിനത്തിൽ പി ബി അംഗം എ വിജയരാഘവനൊപ്പം ഇ പിയും പുഷ്പാർച്ചനയിൽ പങ്കെടുക്കുമെന്നായിരുന്നു സി പി എം ജില്ലാ കമ്മിറ്റിയുടെ അറിയിപ്പ്. ഇ പിക്ക് പാർട്ടിയോടൊരു അതൃപ്തിയും ഇല്ലെന്നും അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയാൽ ഇ പിയെ കാണാമെന്നും എം വി ജയരാജൻ അന്ന് പറഞ്ഞിരുന്നു.
കേരള സമൂഹത്തെ ആകെ ഉദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആ ഗവൺമെന്റ് അൻപത്തിയേഴ് മുതൽ ആരംഭിച്ചു. നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാകും, കേരളത്തിൽ ഭൂപരിഷ്കരണമാണ് ഇന്നത്തെ നിലയിൽ കേരളത്തിന്റെ വളർച്ചയ്ക്കൊരടിസ്ഥാനം. ഇന്ത്യയിൽ ഭൂപരിഷ്കരണം ഫലപ്രദമായി നടപ്പിലാക്കിയിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ വളരെക്കാലം ഭരിച്ച കോൺഗ്രസ് പാർട്ടി അവരുടെ ഭരണകാലഘട്ടത്തിൽ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും കൃഷിക്കാർക്ക് ഭൂമി കൊടുക്കാൻ, ഭൂമിയുടെ ഉടമസ്ഥാവകാശം കർഷക സമൂഹത്തിന് നൽകാൻ, കർഷക തൊഴിലാളികളെ സംരക്ഷിക്കാനുമുള്ള ഒരു നിയമവും നിർമ്മിച്ചില്ല, ഒരു നിയമനിർമ്മാണം.